ലോകകപ്പ് ഫുട്ബോളിന് ശേഷം ഖത്തറിലെ കളിമുറ്റത്ത് ഇനി മലയാളികളുടെ ഫുട്ബോൾ ആരവം. ഖത്തർ ഇന്ത്യൻ ഫുട്ബോൾ ഫോറം സംഘടിപ്പിക്കുന്ന പതിനഞ്ചാമത് ഫുട്ബോൾ ടൂർണമെന്റിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. മീഡിയ വണ്ണുമായി ചേർന്നാണ് ക്വിഫ് സൂപ്പർ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിക്കുന്നത്. ടൂർണമെന്റ് പ്രഖ്യാപനവും ധാരണാപത്രം കൈമാറലും കോഴിക്കോട്ടെ മീഡിയ വൺ ഹെഡ്ക്വാർട്ടേഴ്സിൽ നടന്നു.
ലോകകപ്പ് ഫുട്ബോൾ വേദിയായി ഭൂഗോളത്തെ വിസ്മയിപ്പിച്ച ഖത്തറിന്റെ കളിമുറ്റത്ത് ഇനി മലയാളികളുടെ ഫുട്ബോൾ ആരവത്തിന് കാതോർക്കാം. ഖത്തർ ഇന്ത്യൻ ഫുട്ബോൾ ഫോറം, അതായത് ക്വിഫ് സംഘടിപ്പിക്കുന്ന പതിനഞ്ചാമത് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമാവുകയാണ്.
ഒന്നര പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായാണ് Qatar Indian football forum super cup രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. മലയാളികളുടെ ഫുട്ബോൾ മാമാങ്കത്തിന് കിഫുമായി ഇത്തവണ മീഡിയ വണ്ണും കൈകോർക്കുകയാണ്. കിഫ് മീഡിയ വൺ ധാരണാപത്രം കൈമാറൽ കോഴിക്കോട് മീഡിയ വൺ ആസ്ഥാനത്ത് നടന്നു.
ഇപ്രാവശ്യം പതിവിൽ നിന്നും വളരെ വ്യത്യസ്തമായിക്കൊണ്ട് വളരെ വിപുലമായ പരിപാടികളാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു കാര്യം, ഈ പതിനഞ്ചാം എഡിഷൻ നടത്തുന്നത് മീഡിയ വണ്ണും കിഫും സംയുക്തമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഖത്തറിലെ കിഫിൻ്റെ ഫുട്ബോൾ ആവേശം ലോക മലയാളികളിലേക്ക് എത്തിക്കുവാൻ ഇതുവഴി സാധിക്കും എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ഖത്തറുമായിട്ടും ഫുട്ബോളുമായിട്ടും കിഫുമായിട്ടും മീഡിയ വണ്ണിന് നല്ല ബന്ധം മുൻപേ ഉള്ളതാണ്. അതിന് ഒന്നുകൂടെ ഒരു ഔപചാരികമായ ഒരു ഒരു തലത്തിലേക്കത് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. കിഫിൻ്റെ പ്രവർത്തനങ്ങൾ കളിയിൽ ഒതുങ്ങുന്നതല്ല, ഒരുപാട് മാനുഷിക സേവനങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അതെല്ലാം തന്നെ മീഡിയ വണ്ണിൻ്റെ തീർച്ചയായിട്ടും മീഡിയ വണ്ണിൻ്റെ സഹകരണം അതിനും ഉണ്ടായിരിക്കും.
ഇന്ത്യൻ എംബസിയുടെ കീഴിലുള്ള കായിക വിഭാഗത്തിന്റെ ഉന്നത സമിതിയായ ഇന്ത്യൻ സ്പോർട്സ് സെന്ററിൽ അസോസിയേറ്റ് ചെയ്താണ് കിഫിന്റെ പ്രവർത്തനം.
ഇത്തവണത്തെ ചാമ്പ്യൻഷിപ്പ് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് മാറും, ഏറ്റവും ആവേശകരമായിട്ട് മാറും. പിന്നീട് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വേൾഡ് കപ്പ് കഴിഞ്ഞതിന് ശേഷം ശരിക്കും ഖത്തറിലൊരു ഒരു സോക്കർ ശൂന്യത വരുന്നുണ്ട്. അത് നികത്താൻ പോലും ക്യുഫിന് കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം.
KIF coordinator Muhammad Eesa, senior vice president Suhail Santhapuram, general secretary Ashiq Ahmed, media one Qatar executive member Rahim Omassery തുടങ്ങിയവർ കിഫ് മീഡിയ വൺ ധാരണാപത്രം കൈമാറൽ ചടങ്ങിൽ പങ്കെടുത്തു. ഒക്ടോബറിൽ media one KIF super cup രണ്ടായിരത്തി ഇരുപത്തിനാല് മത്സരങ്ങൾ ആരംഭിക്കും. MediaOne, Kozhikode.